Hi friends, welcome to Spice Blends by Shalini. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു പപ്പായ വെച്ചിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു സാധനമാണ്. നമ്മൾ പപ്പായ ഐസ്ക്രീമാണ് കേട്ടോ തയ്യാറാക്കുന്നത്. നല്ല പഴുത്ത ഒരു പപ്പായ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അധികം പഴുത്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കഴിക്കാൻ മടിയാണ്, അവിടെ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ് അധികം പഴുത്താൽ. അപ്പോൾ അപ്പോൾ എന്നോടൊരാൾ പറഞ്ഞു, എന്നാൽ ഇത് നമുക്കൊന്ന് ചേച്ചി നമുക്കിതൊന്ന് ഐസ്ക്രീം ഉണ്ടാക്കി നോക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് ട്രൈ ചെയ്താലോ എന്ന് പറഞ്ഞ് പഴുത്ത് കഴിക്കില്ലെങ്കിൽ. അപ്പോൾ എന്നാൽ ഒന്ന് ട്രൈ ചെയ്യാൻ വിചാരിച്ച് എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത്യാവശ്യം മധുരമുള്ളൊരു കപ്പളങ്ങയാണ്. അതിലേക്ക് ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല മധുരമുള്ളതാണെങ്കിൽ അധികം പഞ്ചസാര വേണ്ട കേട്ടോ. അത്യാവശ്യം മധുരമുണ്ട് ഈ കപ്പളങ്ങയ്ക്ക്. ഞങ്ങളിവിടെ കപ്പളങ്ങ എന്ന് പറയും, എല്ലാവരും ചില നാട്ടിൽ പപ്പായ എന്ന് പറയും. അപ്പോൾ ഇത് ഞാനിതൊന്ന് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂ തിള വേവാനായിട്ട് വെച്ചതാണ്. ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. ആദ്യം സിമ്മിലൊന്ന് ഇട്ട് വെച്ച് കഴിയുമ്പോഴത്തേക്ക് പതുക്കെ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് മെൽറ്റായി വരും. അപ്പോൾ അങ്ങനെ ആ വെള്ളം ഉണ്ടോ, നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാത്തതാണ്. ആ പഞ്ചസാരയും പപ്പായയും കൂടെ ചേർന്നിട്ടുള്ള ഒരു വെള്ളമാണ് ആ കാണുന്നത്. നന്നായിട്ട് വെ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഉടച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് നമുക്കത് ചൂടാറാൻ വെക്കുകയാണ്. ഇനി ഞാനൊരു ബൗളിലേക്ക് വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. ഒരു അര അര ലിറ്ററിൻ്റെ വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊരു ബീറ്റർ വെച്ചിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നമ്മൾ ഐസ്ക്രീമിനൊക്കെ ഐസിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന വിപ്പിംഗ് ക്രീമാണ്. അപ്പോൾ അത് എല്ലാവർക്കും കേക്കൊക്കെ ഉണ്ടാക്കുന്നവർക്കാണെങ്കിൽ അറിയാം. അപ്പോൾ ഈ ബീറ്റർ വെച്ചിട്ട് നമ്മൾ ഇതൊന്ന് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഐസിങ് ചെയ്യുന്ന ആ അത്രയും കട്ടിയായിട്ട് നമ്മൾ എടുക്കുന്നില്ല. അതിൻ്റെ കുറച്ച് ഒരു പടി താഴെയായിട്ടാണ് നമ്മൾ ഇതിൻ്റെ ബീറ്റ് ചെയ്തെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുകയാണ്. അതും കൂടി ഒന്ന് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല അടിപൊളി ഒരു ഐസ്ക്രീമാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ഇത് കഴിച്ചാൽ പപ്പായ പറയില്ല, അതാണ് അതിൻ്റെ പ്രത്യേകത. ഈ ഇത് പലരോടും കഴിക്കാൻ കൊടുത്തിട്ട് ഇത് ആർക്കും ഇത് മനസ്സിലായില്ല ഇതെന്താ സംഭവം എന്ന്. അപ്പോൾ ഇത് നമ്മുടെ ചൂടാറിയ പപ്പായയാണ്. അത് നമുക്കൊന്ന് ഈ ബീറ്റർ വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് ഉടച്ചെടുക്കണം. ചെറിയ ചെറിയ പീസസൊക്കെ ഉള്ളത് നല്ലതാണ്, നമുക്ക് ഐസ്ക്രീം കഴിക്കുമ്പോൾ ഒന്ന് കഴിക്കാൻ കിട്ടും. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു കണ്ടൻസ്ഡ് മിൽക്ക്, നമ്മൾ മിൽക്ക് മെയ്ഡാണ് കേട്ടോ, അത് ഇതൊന്ന് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ മധുരം അധികം ചേർക്കണില്ലാത്തതുകൊണ്ട് നമ്മൾ ഈ മിൽക്ക് മെയ്ഡാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതും കൂടി ഇട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്കും ഷെയറും ചെയ്യുക. ഇനിയും ഇടുന്ന വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ട് ആ ബെല്ലൈക്കൻ്റെ ഓൾ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. ബീറ്ററിൻ്റെ ലോ സ്പീഡിലിട്ട് നമ്മൾ ബീറ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ.
ഏകദേശം ചെറിയ ചെറിയ പീസസൊക്കെ ആയിട്ട് അതിനകത്ത് കിടക്കണ്ടാവും. പപ്പായ ഇടയ്ക്ക് കടിക്കുന്നത് നല്ലതല്ലേ. അപ്പോൾ നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ച നമ്മുടെ വിപ്പിംഗ് ക്രീം നമ്മൾ വലിയൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതും കൂടെ ഒന്ന് ബീറ്റർ ഉപയോഗിച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണ് കേട്ടോ. എല്ലാവരും നമ്മൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്കിത് കൊടുക്കാൻ നല്ലൊരു ഐറ്റമാണ്, നല്ല അടിപൊളി ഒരു ഐറ്റമാണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇത് ഞാനിപ്പോൾ ഇന്ന് സ്പീഡ് കാണിച്ചിരിക്കുന്നതേ ഉള്ളൂ, ചെറിയ സ്പീഡിലാണ് നമ്മളിട്ടതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കതെല്ലാം ഒന്ന് ക്ലിയർ ചെയ്തെടുക്കാം. ഈ വിപ്പിംഗ് ക്രീമും അതുപോലെ കണ്ടൻസ്ഡ് മിൽക്കൊക്കെ ഉള്ളതുകൊണ്ട് അത്യാവശ്യം നല്ല മധുരവും ഇതിനകത്തുണ്ട് കേട്ടോ. നല്ലൊരു ഫ്ലേവറുമാണ്. ഇനി ഇതിലേക്ക് കുറച്ച് നട്ട്സാണ് കേട്ടോ വേണ്ടത്. ഞാൻ കുറച്ച് ബദാം എടുത്തൊരു ഇതിലിട്ട് പതുക്കെ ഒന്ന് പൊട്ടി, നമ്മൾ ഇടികല്ലിലൊക്കെ ഇട്ടിട്ടൊന്ന് പൊട്ടിച്ച് നോക്കി, പക്ഷേ അത് പൊട്ടുന്നില്ല. അപ്പം ഞാൻ ചോപ്പറിലേക്ക് ഇട്ട് നോക്കിയപ്പോൾ ചോപ്പർ നന്നായിട്ട് ശരിയാവുന്നുണ്ട്. അപ്പം ഞാൻ കുറച്ച് ബദാമും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ അത് നല്ല എളുപ്പമാണ് നമ്മൾ പൊട്ടിക്കുന്നേക്കാളും. അപ്പം ഇനി കുറച്ച് കാഷ്യൂ അതിന് അതും കൂടി ഇതിൻ്റെ കൂടെ ഒന്ന് പൊട്ടിച്ചെടുക്കണം. ഈ ചോപ്പ് ചെയ്യണത് നല്ല എളുപ്പമാണ് കേട്ടോ, നമ്മൾ പൊട്ടിച്ചെടുക്കുമ്പോൾ അത് ശരിയാവില്ല. ഇനി കുറച്ച് പിസ്തയും കൂടെ ഉണ്ട്, അതിൻ്റെ തൊണ്ടൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ഈ പിസ്തയും കൂടി ഇതിനകത്തേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ട് ഈ ഐസ്ക്രീമിൻ്റെ മിക്സിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ശരിക്കും നമ്മളിത് വീട്ടിലുണ്ടാക്കിയ ഐസ്ക്രീമാണെന്ന് പറയുകയില്ല കേട്ടോ, പുറത്തുനിന്ന് വാങ്ങിയ ഒരു ഐസ്ക്രീമാണെന്നേ പറയുള്ളൂ. ഇനി നമ്മൾ ഈ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പപ്പായയും ഈ വിപ്പിംഗ് ക്രീമും എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കണതിനകത്തേക്ക് നമ്മളിത് ഈ നട്ട്സ് എല്ലാം കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് പതുക്കെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. എല്ലാ ഭാഗത്തും പറ്റാൻ പാകത്തിന് ഒരു സ്പാച്ചിൽ വെച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നമ്മുടെ പ്രോസസ്സൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മളിത് കണ്ടെയ്നറിലേക്ക് ആക്കുകയാണ്. നമ്മൾ ഐസ്ക്രീം പുറത്തുനിന്ന് വാങ്ങിയ അതിൻ്റെ കണ്ടെയ്നർ തന്നെയാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് നമുക്കൊന്ന് ഫില്ല് ചെയ്ത് വെക്കാം. അങ്ങനെ ആയിരം എം എല്ലിൻ്റെ ഒരു ബോട്ടിലും അഞ്ഞൂറ് എം എല്ലിൻ്റെ വീതം മൂന്ന് ബോട്ടിലും ഐസ്ക്രീം എടുത്ത് വെക്കാനായിട്ടുള്ള ഒരു ക്വാണ്ടിറ്റി ഇതിനകത്ത് കിട്ടി കേട്ടോ. അങ്ങനെ ഒരു മൂന്നാല് പാത്രത്തിൽ വെക്കാനുള്ളത് കിട്ടി കേട്ടോ എനിക്ക്. കാരണം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു ഇതിന് നമ്മളിത് എടുക്കുമ്പോൾ. അപ്പോൾ എല്ലാവർക്കും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടൊന്ന് കമൻറ്റൊക്കെ ഒന്ന് പറയാം കേട്ടോ. ഇത് നല്ല ഒരു ഐസ്ക്രീമാണ്. നമുക്ക് എപ്പോഴും സുലഭമായിട്ട് നാട്ടിൻപുറങ്ങളിലൊക്കെ ഉള്ളവർക്കാണെങ്കിൽ സുലഭമായിട്ട് കിട്ടുന്ന സാധനമാണ് പപ്പായ എന്ന് പറയുന്നത്. എനിക്കിവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ ഇത് നേരത്തെ അറിഞ്ഞില്ലല്ലോ എന്നുള്ളൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ ഭയങ്കര ടേസ്റ്റ്. ഒത്തിരി പപ്പായ അങ്ങനെ കളഞ്ഞു പോയിട്ടുണ്ട് പഴുത്തു പോയതൊക്കെ കഴിക്കാതെ. എന്തായാലും ഇനി അങ്ങനെയൊന്നും വരില്ല. കാരണം ഇത് നമ്മളിന്ന് ഇനി ഇതുപോലെ ഇതുപോലെ ട്രൈ ചെയ്ത് നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ കൊടുക്കാൻ ഏറ്റവും നല്ലൊരു ഐറ്റമാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐസ്ക്രീമാണ്. അപ്പോൾ എല്ലാവരും ഇന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഇഷ്ടപ്പെടും. ഈ നട്ട്സൊക്കെ കിടക്കുന്നതുകൊണ്ടേ നല്ല ടേസ്റ്റുമാണ്. ഞാനിത് തണുക്കാനായിട്ട് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു.
നമ്മുടെ ഐസ്ക്രീമൊക്കെ റെഡിയായി നല്ല തണുത്ത് നല്ല മിക്സായിട്ട് ഇരിപ്പുണ്ട്. നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നമുക്കറിയണ്ടേ. ഞാനിത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്താണെന്നൊന്ന് നോക്കാം. കണ്ടോ, നല്ല നന്നായിട്ട് സെറ്റായിട്ടിരിക്കുന്നുണ്ട് ഐസ്ക്രീം. നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന ഐസ്ക്രീം പോലെ തന്നെ ഇരിക്കുന്നു. ശരിക്കും ഇതിൻ്റെ കളറെന്ന് പറയുന്നത് ഒരു പീച്ച് കളറാണ്. ഇതിപ്പം വീഡിയോയിൽ നമുക്ക് അത്രയും കളർ ഫീൽ ചെയ്തില്ല. നേരിട്ട് കാണുമ്പോൾ ശരിക്കും ഒരു പീച്ച് കളറാണ്. നല്ല ഭംഗി അത് കാണാനും. അങ്ങനെ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഐസ്ക്രീം റെഡിയായി. ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ ടേസ്റ്റ് ആണെന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ടല്ല കേട്ടോ, അടിപൊളി കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you for watching.